أعوذ بالله من الشيطان الرجيم. ولله غيب السماوات والأرض وما أمر الساعة إلا كلمح البصر أو هو أقرب إن الله على كل شيء قدير. والله أخرجكم من بطون أمهاتكم لا تعلمون شيئا وجعل لكم وجعل لكم السمع والأبصار والأفئدة لعلكم تشكرون. ألم يروا إلى الطير مسخرات في جو السماء ما يمسكهن إلا الله إن في ذلك لآيات لقوم يؤمنون. സൂറത്ത് അന്നഹ്ൽ എഴുപത്തിയേഴ് മുതൽ എഴുപത്തി ഒമ്പത് വരെയുള്ള ആയത്തുകളാണ്. ആകാശഭൂമികളിലുള്ള എല്ലാ അദൃശ്യ വിജ്ഞാനങ്ങളും അള്ളാഹുങ്കൽ മാത്രം നിക്ഷിപ്തമാണ്. അന്ത്യദിനം സംഭവിക്കുക എന്നത് അവങ്കൽ ഒരു കണ്ണിമ വെട്ടും പോലെയോ അതല്ലെങ്കിൽ അതിനേക്കാൾ അനായാസം ചെയ്യാവുന്നതുമായ കാര്യമാണ്. തീർച്ചയായും അള്ളാഹു എല്ലാറ്റിനും കഴിവുറ്റവനാണ്. മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്നും യാതൊന്നും അറിയാത്തവരായ നിലയിലാണ് നിങ്ങളെ നാം പുറപ്പെടുവിച്ചത്. നിങ്ങൾക്ക് ചെവി, കണ്ണ്, ചിന്താശേഷിയുള്ള മനസ്സ് എന്നിവയും പ്രദാനം ചെയ്തു. നിങ്ങൾ അവനോട് നന്ദിയുള്ളവരായി തീരാൻ വേണ്ടിയാണ്. ആകാശത്തെ അന്തരീക്ഷത്തിൽ വിധേയമാക്കപ്പെട്ട പറവകളെ നീ കാണുന്നില്ലേ? അവയെ അന്തരീക്ഷത്തിൽ താങ്ങി നിർത്തുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരുമല്ല. അള്ളാഹുൽ വിശ്വസിക്കുന്നവർക്കൊക്കെ അതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. മനുഷ്യ സമൂഹത്തിന് അള്ളാഹു പ്രദാനം ചെയ്ത പലതരം അനുഗ്രഹങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിനിടയിൽ അവിശ്വാസികളോടുള്ള ഒരു ഉണർത്തലാണ് ആദ്യത്തെ ആയത്തിൽ. നിങ്ങൾ ധരിക്കുന്നത് ലോകാവസാനവും ഉയർത്തെഴുന്നേൽപ്പും വിചാരണയുമൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്, അഥവാ അതുണ്ടെങ്കിൽ തന്നെ വളരെ വിദൂരമാണ് എന്നൊക്കെയാണല്ലോ നിങ്ങൾ ചിന്തിക്കുന്നത്. അള്ളാഹുവിനതൊക്കെ സംഭവിപ്പിക്കാൻ ഒരു കണ്ണിമ വെട്ടുന്ന സമയം മാത്രമേ വേണ്ടൂ. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും അദൃശ്യമായ കാര്യങ്ങളൊക്കെ അറിയുന്നവനാണ് അള്ളാഹു. അവൻ ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും നടപ്പാക്കുന്നവനാണവൻ.
വീണ്ടും മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയാണ്, അവൻ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്നും ജനിച്ചു വീഴുമ്പോൾ യാതൊരറിവുമില്ലാത്ത അവസ്ഥയിലാണ്. പിന്നീട് അവൻ വലിയ വിജ്ഞാനിയും പണ്ഡിതനും ശാസ്ത്രജ്ഞനും എഞ്ചിനീയറും ഡോക്ടറും ടീച്ചറുമൊക്കെ ആകുന്നത് അള്ളാഹു അവന് പ്രദാനം ചെയ്ത പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്താലാണ്. അവൻ സൃഷ്ടിച്ചു തന്ന കണ്ണും കാതും ബുദ്ധിയും ചിന്താശേഷിയുള്ള മനസ്സുമൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താതെ നിരീശ്വരവാദിയും ബഹുദൈവവിശ്വാസിയുമായിട്ട് മാറുകയാണവൻ. എന്നിട്ടവൻ തികഞ്ഞ നന്ദികെട്ടവനായി തീരുന്നു. സൂറത്ത് മുൽക്ക് ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, ഖുൽ ഹുവല്ലദീ അൻശഅക്കും വജഅല ലക്കും അസ്സംഅ വൽ അബ്സാറ വൽ അഫിദ ഖലീലൻ മാ തഷ്കുറൂൻ. അവരോട് പറയേക്കുക, അവരോട് പറഞ്ഞേക്കുക, അവൻ നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ചിന്താശേഷിയുള്ള മനസ്സും നൽകി, പക്ഷെ നിങ്ങളോട് തുച്ഛമായ അവനോട് നന്ദി കാണിക്കുന്നുള്ളൂ. ഇവിടെ അവസാനത്തെ ആയത്തിൽ പറഞ്ഞത് മാനത്ത് അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുന്ന പറവകളെയും പക്ഷികളെയും കുറിച്ചാണ്. അവർക്ക് ആ പറക്കാനുള്ള ശക്തിയും കഴിവും പ്രദാനം ചെയ്തത് അള്ളാഹു അല്ലാതെ പിന്നെ മറ്റാരാണ്? വലിയ വലിയ യന്ത്രവിമാന പിന്നെ യാത്രാ വിമാനങ്ങൾ അന്തരീക്ഷത്തിലൂടെ പറന്ന് ഭൂഖണ്ഡങ്ങളൊക്കെ താണ്ടിക്കടക്കുന്ന, വളരെ സുരക്ഷിതമായി പറന്ന് പോകുന്ന സംഭവം പിന്നെ ഇതൊക്കെ നാം സാധാരണ കാണാറുള്ളതാണല്ലോ. അതുമല്ല, ചക്രവാത ചുഴിയിലോ കൊടുങ്കാറ്റിലോ പെട്ട് തകർന്നു പോകാതെ സുരക്ഷയോടെ എത്തിക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണ്? യാത്രാമധ്യേ ആ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഭൂമിയിലേക്ക് ആപതിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇതിലൊക്കെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് ദൃഷ്ട ദൈവികമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.